ഇനി ഉറപ്പായിട്ട് അമ്മമാരുടെ നൈറ്റി ഒന്നും വേസ്റ്റ് ആവത്തില്ലെന്നേ. നമ്മുടെ മക്കളുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇതുപോലെ തട്ടിക്കൂട്ടാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ആ നൈറ്റിയുടെ ലുക്കൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ഒരു കുട്ടി ഫ്രോക്കാക്കി എടുക്കാവേ. ഇതിപ്പം പഴയ രണ്ട് നൈറ്റി വെച്ചിട്ട് രണ്ട് രീതിയിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുക. അതായത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും പ്രത്യേകിച്ച് ഇല്ല ഇതിനകത്ത്. കാരണം വെച്ചാൽ ഓൾറെഡി നൈറ്റി ആയിരുന്നു, താഴെ കുറച്ച് പ്ലീറ്റൊക്കെ വരുന്ന അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ അതിൻ്റെ വീഡിയോയിലോട്ടൊന്ന് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു നൈറ്റിയാണ്. ഈ നൈറ്റി നമ്മൾ സാധാരണ റെഡിമെയ്ഡ് മേടിക്കുന്ന നൈറ്റിയാണ്. നമ്മൾ എന്താ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വരുന്ന നൈറ്റിയാണ്. അപ്പം നമ്മൾ മേടിച്ച സമയത്ത് ഇത് ഓൾറെഡി ഉണ്ടായിരുന്ന നീളമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ഓൾറെഡി നീളം കുറവാണിപ്പോൾ ഇതിന് നൈറ്റിക്ക്. എന്നാലും നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്ലീവും അതിൻ്റെ കെട്ടുമൊക്കെ ഒന്ന് ഇളക്കി മാറ്റുക. എന്നിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യുക. ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യുന്ന വേറൊന്നുമല്ല, എൻ്റെ മോക്കടെ അളവിലാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതെല്ലാം നമ്മുടെ വലിയവരുടെ സൈസിലാണ് കിടക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ നെക്ക് തന്നെ നല്ല ഇറക്കമുണ്ട്, ഒരു 7 അങ്ങോട്ടുണ്ടായിരുന്നു ഇറക്കം. അപ്പം ഞാൻ ഷോൾഡറിൻ്റെ അവിടുന്ന് ഒരു 3 അങ്ങ് കുറച്ചിട്ടാണ് മാർക്കിങ്ങും കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജസ്റ്റ് ആ എൻ്റെ ഷീറ്റിൻ്റെ ഭാഗത്ത് ഞാൻ വെച്ചിട്ട് അവിടുന്നേ അങ്ങ് മാർക്ക് ചെയ്യുക. അതായത് ആ ഞാൻ വിരൽ വെച്ച് കാണിക്കുന്ന ഭാഗം കണ്ടോ, അവിടുന്നാണ് ഞാൻ ടേപ്പ് വെച്ച് അങ്ങോട്ട് എൻ്റെ മോക്കടെ 5 അടയാളപ്പെടുത്തിയത്. ഷോൾഡറും ആം ഹോളും 5 അടയാളപ്പെടുത്തിയിട്ട് ബാക്കിയെല്ലാം എൻ്റെ മോക്കടെ വണ്ണവും തയ്യൽ തുമ്പും എല്ലാം അതേ കണക്ക് മാർക്ക് ചെയ്യണം. ഞാൻ മേളിൽ ഷോൾഡറിൻ്റെ അവിടുന്ന് 3 കട്ട് ചെയ്ത് കളഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേകം മറക്കരുത്. വേറൊന്നും കൊണ്ടല്ല, ഇതിന് നെക്കിറക്കം കൂടുതലാണ്. പക്ഷേ നെക്ക് വിട്ത്ത് വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ നെക്ക് ഇറക്കം കൂടുതലാവുന്നതുകൊണ്ട് മേളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു 3 ഇഞ്ച് ഞാൻ കട്ട് ചെയ്യുന്ന ഭാഗം കണ്ടോ, അത് മാത്രം ഒന്ന് കട്ട് ചെയ്യുന്നുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഇറക്കവും അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കൊടുത്ത ഷോൾഡറിൽ നിന്നും അധികം നിൽക്കുന്ന ഷോൾഡറും ആം ഹോളും എല്ലാം ഒന്ന് ഷേപ്പും എല്ലാം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് അതിൻ്റേതായ രീതിയിൽ, ഇതെല്ലാം എൻ്റെ മോക്കടെ അളവിലാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ നൈറ്റികളുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളുടെ മക്കളുടെ ഏതെങ്കിലും പഴയ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ആ ഫ്രണ്ട് പോർഷൻ വെച്ചിട്ട് തന്നെ ബാക്ക് പോർഷൻ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് താഴത്തെ പോർഷൻ വരുമ്പോൾ ബാക്കി വരുന്നതാണ് ഇതുപോലത്തെ തുണികൾ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ താഴത്തെ പ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3-4 പീസുകൾ നമുക്ക് എത്രയാണോ പ്ലീറ്റിന് ഇറക്കം വേണ്ട അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുവിധം കട്ടിങ് എല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇനി സ്ലീവ് ഓൾറെഡി ഇതിനകത്ത് ഉണ്ടായിരുന്നു. ആ സ്ലീവിൻ്റെ ഇറക്കം ഒന്ന് കുറയ്ക്കുകയാണ് ഞാൻ ചെയ്തത്. സ്ലീവ് വേണ്ടെങ്കിൽ ക്രോസ് പീസ് വെച്ച് സ്ലീവ്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് ചെയ്യാം. പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് ഒന്നുമില്ല, എളുപ്പമാണ്. ആദ്യം തന്നെ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് കാണിക്കുന്നത്, കാരണം വെച്ചാൽ എല്ലാം നമുക്ക് പെട്ടെന്ന് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ സ്ലീവ് വെക്കുക, ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ട് നമ്മൾ സാധാരണ നോർമൽ സ്ലീവ് വെക്കുന്ന പോലെ തന്നെ സ്ലീവ് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലീവ് വെക്കുക. എല്ലാം ഞാൻ അതുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങളാവുന്നതുകൊണ്ട് അതേന്ന് പറഞ്ഞിങ്ങനെ എടുത്തൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സ്ലീവൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പരിപാടികളെല്ലാം കഴിഞ്ഞ്, വേറൊന്നുമല്ല. ഇതിനകത്ത് നെക്കൊന്നും നമുക്ക് പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇത് റെഡിമെയ്ഡ് നൈറ്റി ആവുന്നതുകൊണ്ട് നമ്മൾ ആ നെക്കി നിർത്തിക്കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് നെക്കിൻ്റെ പരിപാടിയൊന്നുമില്ല. ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് ആ ഷേപ്പ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം മുക്കാ പരിപാടി ഫ്രോക്കിൻ്റെ കഴിഞ്ഞെന്ന് വേണം പറയാൻ. ഞാൻ പിന്നെ എല്ലാം തയ്ച്ച് തീരുമ്പോൾ അറ്റത്തൂടെ അല്ലാതെ മേളിൽ നിന്ന് താഴെ വരെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഞാൻ ഷേപ്പ് മാർക്ക് ചെയ്ത് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. സാധാരണ മിക്കതിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ മോളൂട്ടിയുടെ അളവെല്ലാം മാർക്ക് ചെയ്തിട്ട് അതുപോലൊന്ന് 2-3 സ്റ്റിച്ച് നല്ല കട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് തീരുമ്പോൾ തന്നെ അമ്മ എനിക്ക് ദാ ഇവിടെ ഇളകിപ്പോയി അവിടെ ഇളകിപ്പോയി എന്നും പറഞ്ഞ് കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നതിൽ നല്ല കട്ടിക്ക് ലോക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് മോളൂട്ടിക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇടാനുള്ള ആ കട്ട് ചെയ്ത് വെച്ചതെല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലെ നല്ല നീളത്തിലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു വശം, ഏതെങ്കിലും ഒരു വശം നമ്മൾ രണ്ടായിട്ട് മടക്കി അടിച്ച് ഫിനിഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ പ്ലീറ്റൊക്കെ ഇട്ട് തീരുമ്പോൾ ദാ ഇതുപോലെ നല്ല അടുക്കിന് കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മോക്കാവുന്നതുകൊണ്ട് തുണി അധികം ഉണ്ടായിരുന്നെന്ന് വേണം പറയാം. നമുക്ക് വലിയവർക്കൊക്കെ ആണെങ്കിൽ തുണിയൊന്നും അധികം വരത്തില്ല, കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. കാരണം വെച്ചാൽ ഇതൊക്കെ കുറേ അങ്ങ് വലുതെന്ന് ഇത്രയും ചെറുതിലോട്ടാക്കിയതല്ലേ, അപ്പം അത്രയും തുണി വേസ്റ്റ് ആവുമല്ലേ. നമുക്ക് നമ്മുടെ നൈറ്റി തന്നെ നമുക്കിടുന്ന രീതിയിലുള്ള ഫ്രോക്കാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ പിന്നെ പ്ലീറ്റ് ഫ്രോക്കിലോട്ട് എന്താ ഫിക്സ് ചെയ്യുന്ന പരിപാടിയാണ് അടുത്തത്. അപ്പോൾ നിങ്ങൾക്കൊന്നെങ്കിൽ ടോപ്പിൻ്റെ നല്ല വശവും പ്ലീറ്റിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഫിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രോക്കിൻ്റെ ചുറ്റും അളന്ന് നോക്കിയിട്ട് അതനുസരിച്ച് പ്ലീറ്റ് എടുത്തിട്ട് നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം എൻ്റെ ഒരുവിധം പ്ലീറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഒരു നൈറ്റിന്ന് തട്ടിക്കൂട്ടിയതാന്ന് പറയത്തില്ല. ഫ്രണ്ട് ഓപ്പൺ ആവുന്നുണ്ട് ഓൾറെഡി ബ്ലാങ്കറ്റ് ടൈപ്പ് ഫ്രണ്ടിൽ ഇങ്ങനെ ബഡിനൊക്കെ പോയേക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇനി ഇതിനകത്ത് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റിയിലിരുന്ന കെട്ട് ഇതിനകത്തോട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, എന്നാലും ഒരു 9ലൊക്കെ ആയിരിക്കും ഒരു ശകലം ഷേപ്പായിട്ട് നമുക്ക് തോന്നുന്ന മക്കൾക്ക്. അപ്പോൾ ഒരു 10 പത്തരക്കകത്തൊക്കെ ഷേപ്പ് അവിടെ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ടക്കൊക്കെ ഇടുന്ന പോലെ ഒരു 3 ഇഞ്ച് അങ്ങോട്ട് ടക്കിടുന്ന അതേ രീതിയിൽ തന്നെ മാർക്കിങ് വന്നിട്ട് ഒരു 3 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഈ കെട്ട് രണ്ടും പുറമേ അകത്തോട്ട് പോകുന്ന രീതിയിലല്ല, ബാക്കിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കെട്ട് വരും. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ കെട്ടും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു കുട്ടി ഉടുപ്പ് നമുക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ, കെട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ നൈറ്റിയാണ്. അപ്പോൾ സെക്കൻഡ് നൈറ്റി എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാവേ. സെക്കൻഡ് നൈറ്റി ഇതുപോലൊന്നും അല്ല ചെയ്തത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് നൈറ്റി കണ്ടാലോ? സെക്കൻഡ് നൈറ്റി ഫുള്ള് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ സെക്കൻഡ് നൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ആദ്യത്തെ ഇത് ചെയ്തതുപോലെ തന്നെ ഫുൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. കൈ സ്ലീവും എല്ലാം ഇളക്കി മാറ്റിയിട്ട് നമ്മൾ നെക്കിൻ്റെ അവിടുന്ന് കൈക്കുഴി വരെ സെപ്പറേറ്റ് ഫുള്ള് വെട്ടി മാറ്റിയിട്ട് എൻ്റെ മോളൂട്ടിയുടെ അളവ് മാർക്ക് ചെയ്ത് സെപ്പറേറ്റ് ഒന്നേന്നും പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടാണ് എല്ലാ അളവും മാർക്ക് ചെയ്ത് നമ്മൾ സാധാരണ ഒരു ഉടുപ്പിൽ ഒരു പുതിയ തുണിയിൽ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് അതുപോലെയാണ് ചെയ്തത്. പക്ഷേ ആദ്യത്തെ നൈറ്റിയിൽ അങ്ങനെയല്ല നമ്മൾ ചെയ്തത്. അതിലെ നെക്ക് തന്നെ നിർത്തിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് പക്ഷേ കൈക്കുഴി വരെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്നേന്ന് പറഞ്ഞ് എൻ്റെ മോളിട്ട് മാർക്കിംഗ് എല്ലാം ചെയ്തിട്ടാണ് ഇതിനകത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു വ്യത്യാസമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിനകത്ത് താഴെ പ്ലേറ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. പിന്നെ അതിന് തൊട്ട് മുമ്പായിട്ട് സ്ലീവ് മറ്റേ നമ്മൾ നൈറ്റി തുണിയിൽ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ വലിയ സ്ലീവ് കുഞ്ഞ് സ്ലീവ് ആക്കിയിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ സെൻറ്ററൊക്കെ ഒന്ന് ചുമ്മാ ജസ്റ്റ് എപ്പോഴും ചെയ്യുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ കെട്ടും. അപ്പോൾ ഇതെല്ലാം ഒരുവിധം ഇളക്കി പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്താക്കിയാൽ മതി. ഇതിനകത്ത് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, നമ്മൾ നേരത്തെ ചെയ്ത അതുപോലൊക്കെ തന്നെ. പിന്നെ ഇതിന് റൗണ്ട് നെക്കാവുന്നതുകൊണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്ത് റൗണ്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഞാൻ 2 ഇഞ്ച് വീതിയിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ലീവ് ഓൾറെഡി ഉണ്ട്. അപ്പം നെക്ക് ബാക്കും ഫ്രണ്ടും വെക്കാൻ വേണ്ടിയിട്ടാണ് ക്രോസ് പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് താഴെ പ്ലീറ്റ് ഞാൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. അത് നിങ്ങൾക്ക് എത്രയാണോ പ്ലീറ്റിന് ഇറക്കം വേണ്ടത്, നിങ്ങൾക്ക് എത്ര ഇറക്കം പ്ലീറ്റിന് വരണം എന്നുള്ള രീതിയിൽ വെച്ചിട്ട് വേണം നിങ്ങളിങ്ങനെ മടക്കാൻ. എനിക്കിപ്പോൾ ഇത്രയും മതിയാവുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ മടക്കുന്നു. നിങ്ങൾക്ക് ഇച്ചിരി കൂടി നീളത്തിൽ വേണമെങ്കിൽ കുറച്ചും കൂടി മേളോട്ട് മടക്കി വെക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ മടക്ക് വരുന്ന ഭാഗം ഒന്നും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. മനസ്സിലായോ എന്നറിയത്തില്ല. അതാ ഇപ്പം അതായത് ഈ കട്ട് ചെയ്ത് ആ മടക്ക് അഴിക്കാതെ തന്നെ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അവിടുന്ന് 2 പീസ് കിട്ടും. ആ 2 പീസും അതായത് തയ്യൽ തുമ്പ, അതായത് അവിടെ ജോയിൻറ്റ് കാണും ഓൾറെഡി നൈറ്റി ആവുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് പൊട്ടിച്ച് കളഞ്ഞേക്കുക. എന്നിട്ട് അപ്പോൾ പൊട്ടിച്ച് കളയുമ്പോൾ നമുക്ക് ഓൾറെഡി നല്ല നീളത്തിലുള്ള 2 പീസ് കിട്ടും കേട്ടോ, 2 പീസ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് നമുക്ക് താഴെ പ്ലീറ്റ് വെക്കാൻ പോകുന്നത്. പിന്നെ പ്ലീറ്റിൻ്റെ ഇറക്കമൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇറക്കം തോനെ വേണമെങ്കിൽ അത് നമ്മൾ മടക്കി വെക്കുമ്പോൾ കുറച്ചും കൂടി നീളത്തിൽ മടക്കി വെക്കണമെന്നേ ഉള്ളൂ. ഞാൻ ചെറിയ രീതിയിലാണ് വെച്ചത്. എന്നിട്ട് അത് രണ്ട് പാർട്ടാക്കിയാണ് ചെയ്തത്. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള നൈറ്റികളൊക്കെ വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നീളത്തിൽ രണ്ട് പീസുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ ഇതിൻ്റെ തൊട്ട് താഴെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ. അങ്ങനെ എൻ്റെ മോളൂട്ടി ഇട്ടിട്ട് നിൽക്കുന്ന കണ്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് നെക്കൊക്കെ ക്രോസ് പീസ് വെച്ചിട്ടാണ്, ബാക്ക് ഫ്രണ്ട് റൗണ്ട് ആവുന്നതുകൊണ്ട് ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ സ്ലീവും വള്ളിയൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിൽ നൈറ്റിയിൽ ഉണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് പരിപാടികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ നൈറ്റിയുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ബഡിനൊക്കെ വരുന്നതുകൊണ്ട് ആ ഒരു കട്ടിങ്ങും വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക രസമായിരുന്നു. പക്ഷേ രണ്ടാമത്തെ നൈറ്റി തുണിയിൽ നമ്മൾ ഇതുപോലെ നെക്കൊന്നും കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. നൈറ്റിയിൽ എങ്ങനെയായിരുന്നോ നെക്ക് ഉണ്ടായിരുന്നത് അതുപോലെ നിർത്തി തന്നെയാണ് നമ്മൾ ഈ നെക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് നല്ല ഭംഗിയായിരുന്നു. ഈ രണ്ട് മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ എൻ്റെ മോളൂട്ടി ഇട്ടതിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഉറപ്പായിട്ടും. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.